ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ചുമയും ജലദോഷവും മറ്റു രോഗങ്ങളുമൊക്കെ മാറ്റാൻ കേട്ടാൽ അവിശ്വസനീയമെന്ന് തോന്നുന്ന ഒരു വിദ്യ. അതായത് കാൽവെള്ളയിൽ വിക്സ് നന്നായി പുരട്ടിയ ശേഷം സോക്സ് ധരിച്ച് ഉറങ്ങാൻ പോവുക. ഈ രീതി അനുകൂലിക്കുന്നവരുടെ വാദം അനുസരിച്ച് ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഗുണം നമ്മുടെ തൊണ്ടയിലും മറ്റും അനുഭവിക്കാൻ കഴിയും എന്നതാണ്. ഈ രീതിയുടെ ആധികാരികത ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും നല്ലൊരു ശതമാനം ആളുകളും ഈ രീതി തുടരുന്നുണ്ട് താനും. ഇപ്പോൾ ശാസ്ത്രീയമായ അടിത്തറയൊന്നും ഈ വിദ്യയ്ക്ക് ഇല്ലെങ്കിലും കാലങ്ങളായി ഇത് തുടർന്നു വരുന്ന ഒരു രീതിയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. കുട്ടികളിൽ ഈ വിദ്യ വളരെ ഫലപ്രദമാണ് എന്നാണ് പറയപ്പെടുന്നത്. മാനസിക സമ്മർദ്ദം, ചുമ, മൂക്കലിപ്പ് ഇവയെല്ലാം തടയാൻ ഈ രീതി വളരെ ഫലപ്രദമാണെന്നാണ് ഇതിനെ അനുകൂലിക്കുന്നവരുടെ വാദം. എന്നാൽ 3 ദിവസത്തിൽ കൂടുതൽ നിൽക്കുന്ന ചുമ, പനി, ശ്വാസം മുട്ടൽ, ഉറക്കത്തെയും മറ്റും തടസ്സപ്പെടുത്തുന്ന ചുമ തുടങ്ങിയവ ഇത്തരം വീട്ടുവൈദ്യങ്ങൾ പരീക്ഷിക്കാതിരിക്കുക. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.